അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയോടാണ് ബാധ്യതപ്പെട്ടിരിക്കുന്നത്. അതായത് കോടതിയോടാണ് ആൻസറബിൾ എന്ന്. മറ്റുള്ള ഒരാളോടും ഇക്കാര്യം പറയേണ്ട കാര്യമില്ല, ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഇക്കാര്യങ്ങളൊക്കെ നേരിട്ട് കോടതിയാണ് അറിയിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ ഇക്കാര്യത്തിലുള്ള അന്വേഷണ പുരോഗതി അറിയിക്കണമെന്നും അതോടൊപ്പം തന്നെ 6 ആഴ്ച റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു തരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനമോ മറ്റേതെങ്കിലും സ്വാധീനമോ അന്വേഷണ സംഘത്തിന് മുകളിൽ ഉണ്ടാകരുത് എന്ന കൃത്യമായ നിർദ്ദേശമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എസ് ശശിധരൻ കോടതിയോട് സംസാരിക്കുന്ന സമയത്ത് ചില ഉദ്യോഗസ്ഥരെ കൂടി വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. 3 ഉദ്യോഗസ്ഥർ കൂടി ഈ അന്വേഷണ സംഘത്തോടൊപ്പം ചേരണമെന്നുള്ളതായിരുന്നു എസ് ശശിധരൻ കോടതിയോട് ആവശ്യപ്പെട്ടത്. അക്കാര്യത്തിലും കോടതി അനുകൂല തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അതായത് ഈ ദേവസ്വം ബോർഡ് ഉടൻ തന്നെ വിജിലൻസ് റിപ്പോർട്ട് DGPക്ക് കൈമാറും. DGP അതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്യും. അതോടൊപ്പം പറഞ്ഞത് ഒരു കേസല്ല, പല കേസുകൾ വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാം. നിലവിൽ ഈ ദ്വാരപാലക ശില്പത്തിലെ സംബന്ധിച്ചുള്ള അന്വേഷണത്തിന് വേണ്ടിയിട്ടാണ് SIT രൂപീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പുതിയതായി വന്നിട്ടുള്ള വാതിലിൽ ഉൾപ്പെടെ സ്വർണം പൂശുന്നതുമായി വന്നിട്ടുള്ള വിഷയങ്ങളിലും പുതിയ കേസുകൾ വേണമെങ്കിൽ എടുക്കാം. അക്കാര്യത്തിൽ SITക്കാണ് തീരുമാനം. അതായത് സ്വതന്ത്രമായ അന്വേഷണം നടത്താൻ കോടതി എല്ലാ സാഹചര്യങ്ങളും SITക്ക് നൽകിയിരിക്കുകയാണ്. കോടതിയോട് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. മറ്റൊരു ഏജൻസിയോട് ഇപ്പോൾ പോലീസ് മേധാവിയോട് പോലും ഇക്കാര്യത്തിലൊരു വിശദീകരണം നൽകേണ്ട ആവശ്യമില്ല. കോടതിയോടാണ് ഇക്കാര്യത്തിലെല്ലാം പറയേണ്ടത്. അതുകൊണ്ട് സ്വതന്ത്രമായിട്ടുള്ളൊരു അന്വേഷണം SITക്ക് നടത്താൻ കഴിയും. ഒരു തരത്തിലുള്ള കെട്ടുപാടുകളോ കാണാ ചരടുകളോ ഒന്നും SITയുടെ മുകളിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് കൂടി തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥന് ആവശ്യപ്പെട്ട 3 ഉദ്യോഗസ്ഥരെ കൂടി അനുവദിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 6 ആഴ്ച കൊണ്ട് സമയബന്ധിതമായി സുതാര്യതയോടുകൂടിയുള്ള അന്വേഷണത്തിനാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഇനി എന്തെങ്കിലും വേണമെങ്കിൽ, നേരത്തെ പറഞ്ഞതുപോലെ പുതിയ കേസുകൾ എടുക്കണമെങ്കിൽ ഇപ്പോൾ കോടതിന് മുമ്പിൽ വന്നിട്ടുള്ള വിഷയങ്ങൾ മാത്രമല്ല, മറ്റ് പല വിഷയങ്ങളും ഈ അന്വേഷണ ഘട്ടത്തിൽ ഉയർന്നു വരാം. അതുകൂടി അന്വേഷിക്കണമെന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ സത്യം പുറത്തു വരണം എന്ന ഉറച്ച തീരുമാനമാണ്.
Mathrubhumi news big ഇമ്പാക്ട്. വാർത്തയിലെ വാസ്തവം, Sabarimala യിൽ സംഭവിച്ചത് എന്ത്?
കാരണം ഒരു സംവിധായകൻ
വലിയ ചോദ്യമാണ് നമ്മൾ ദേവസ്വം ബോർഡിനോട്, ദേവസ്വം വകുപ്പിനോട്, സർക്കാരിനോട്, ഭക്തജന സമൂഹത്തോട്, കേരളത്തോടാകെയും പോലീസിനോടാകെയും ദേവസ്വം വിജിലൻസിനോടാകെയും Mathrubhumi News ഉന്നയിച്ചത്. Sabarimala യിലെ വാസ്തവം എന്താണ്? ആ വാസ്തവം വ്യക്തമാകാൻ പോകുന്ന അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വാർത്തയിൽ പറഞ്ഞതെല്ലാം വാസ്തവം തന്നെയെന്ന സ്ഥിരീകരണം വരുന്നു. Sabarimala യിലെ ഞെട്ടിക്കുന്ന കൊള്ളയുടെ ഓരോ ഇതളുകളിലേക്കും ഹൈക്കോടതിയുടെ പരാമർശം ഉണ്ടായിരിക്കുന്നു. വേണമെങ്കിൽ.